അടമാങ്ങ അച്ചാറിനായിട്ട് ആദ്യം തന്നെ മാങ്ങ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അതിനുശേഷം 2 ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ച് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് 2 കപ്പ് വെള്ളത്തിലേക്ക് ഒരു അര കപ്പ് വിനാഗിരി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കടായി ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് പൊട്ടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഒന്ന് ഇതിലേക്ക് ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. അത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിയിൽ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മളെ സാധാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് തീ കുറച്ച് വെച്ചിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെയും വിനാഗിരിയുടെ മിക്സ് ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ വെള്ളമൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സാക്കി നല്ല പോലെ തിളപ്പിച്ചിട്ടെടുക്കാം. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്.